ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ മഹിമ 7 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തത് വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ മഹിമ പറയാണ്, ഓ ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇങ്ങോട്ടേക്ക് വന്നത്, ഇപ്പൊ തോന്നുന്നു ഞാൻ വരേണ്ടിയിരുന്നതില്ലെന്ന്. ഇനി ഒരിക്കലും ഒരു സഹായമായിട്ടും ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. അത് തീരുമാനിച്ചു തന്നെയാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞാൻ ഓർത്തു നിങ്ങളൊക്കെ എൻ്റെ ആരൊക്കെയോ ആണെന്ന്. അപ്പൊ നമ്മുടെ ചന്ദ്ര, അയ്യോ മഹിമേ അങ്ങനെയൊന്നും പറയല്ലേ, അത് സാരമില്ല, പോട്ടെ ചന്ദ്രേ, മോളെ പക്ഷേ ഞാൻ പോവാ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചിനെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ടാണ് മഹിമ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കേട്ടോ. വന്ന കാര്യം നമ്മുടെ മഹിമ അവിടെ നടപ്പിലാക്കി. കാരണം അത്രയും പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയില്ലോ. ഈ ഒരു 7 ലക്ഷം രൂപ കൊണ്ടുവന്നതും അത് നമ്മുടെ സച്ചിയും രവീന്ദ്രനും ഒക്കെ തടഞ്ഞതും അതിനെ ചൊല്ലി ചന്ദ്ര വഴക്കിട്ടു, സുധി വഴക്കിട്ടു. ഇപ്പൊ ദേ വർഷയ്ക്കും ചെറിയ ദേഷ്യമായി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മഹിമ വിചാരിച്ച പോലെ അവിടെ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് മഹിമ അവിടെ നിന്ന് പോകുന്നത്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര അങ്ങ് ഉറഞ്ഞു തുള്ളുകയല്ലേ. ഇപ്പൊ നിങ്ങൾക്കൊക്കെ സമാധാനമായല്ലോ. ഹോ, ഒരാൾ സഹായം വെച്ച് നീട്ടുമ്പം അത് തിരസ്കരിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾക്ക് അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഓ, ഇവിടെ കൊമ്പത്തെ ആൾക്കാരല്ലേ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങിയപ്പോഴത്തേക്ക് രവീന്ദ്രൻ നിർത്ത്, ഇനി മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ സച്ചിയും പറഞ്ഞു കേട്ടോ, ദേ എനിക്കിവിടെ വെറിഞ്ഞു തുള്ളി നിൽക്കുക, മിണ്ടിപ്പോകരുത്, ആരും ഒരക്ഷരവും ഇവിടെ മിണ്ടണ്ട. ഓ പിന്നെ കണ്ടല്ലോ, സഹായം വേണ്ട, പോട്ടെ, ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ അവളെ ഇറക്കി വിട്ടില്ലേ? സ്വന്തം കുടുംബമാണല്ലോ എന്നൊക്കെ കരുതിയല്ലേ സഹായിക്കാൻ വേണ്ടി വന്നത്. അത് വേണ്ടെന്ന് പറഞ്ഞ് അവളെ ഇറക്കി വിടുകയും ചെയ്തു. ഓ, നിങ്ങളെ കടക്കാരനാക്കാനല്ലല്ലോ അവള് നോക്കിയത്. നിങ്ങളെ ഉണ്ടല്ലോ അവള് നല്ല രീതിയിൽ ഒരു 7 ലക്ഷം രൂപ തന്ന് നല്ല രീതിയിൽ നമ്മളെ സ്നേഹിക്കാനല്ലേ നോക്കിയത്. ദേ എന്റെ പൊന്നു ചന്ദ്രെ, മാനവും മര്യാദയും ഉള്ളവര് ചെയ്യേണ്ട കാര്യ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിപ്പോ സച്ചി പറഞ്ഞില്ല എങ്കിലും ഞാൻ ആ ചെക്ക് മേടിക്കാൻ പോവില്ലായിരുന്നു. പിന്നെ ഇതിന്റെ പേരില് സച്ചിയുടെ മെക്കിട്ട് ആരും കയറണ്ട. സച്ചി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല എന്റെ മനസ്സിലും ആ ചെക്ക് മേടിക്കണ്ട എന്ന് തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേ ഇത് വളരെ ചെറിയൊരു വീടായിരുന്നു. ഈ കാണുന്ന വിധത്തിലാക്കിയെടുത്തതേ ഈ ഞാനാ, എന്റെ വിയർപ്പാണ് ഈ വീട്. എനിക്കിപ്പം ഈ വീടിന് ഒരു അധികാരവുമില്ല, ഒരു ചെറിയ റൂം എടുക്കാൻ പറ്റുന്നില്ല. ചന്ദ്രേ, നീ വല്യവളാ ചന്ദ്രേ, നീ ഭയങ്കര വല്യവളാണ്. നിന്റെ അച്ഛനുണ്ടല്ലോ ഒരു കുടിലാ തന്നതെന്ന് നീ ഓർത്തില്ല. പിന്നെ പ്രായമായില്ലേ, പോരാത്തതിന് എനിക്കിപ്പോ അസുഖവുമാണ്. അപ്പൊ പിന്നെ ചന്ദ്രേ നിനക്ക് എന്നെ വില കാണില്ല. പിന്നെ എന്തെങ്കിലും ജോലി ചെയ്ത് 2 ക്യാഷ് ഉണ്ടാക്കാന്ന് വെച്ചാൽ അതിനും പറ്റുന്നില്ല. ആരെങ്കിലും ജോലി തരുവോ? അസുഖക്കാരനല്ലേ.
മനസ്സിലായി, എല്ലാം മനസ്സിലായി ചന്ദ്രെ, നിന്നെ പ്രതീക്ഷിച്ച് ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കണം, അതല്ലേ വേണ്ടത്? അതല്ലേ നീ ഇപ്പൊ കാണിക്കുന്നത്, എന്നെ ഏതെങ്കിലും മൂലയ്ക്ക് ഒതുക്കുക. ആയിക്കോട്ടെ ചന്ദ്രെ, ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല. പിന്നെ സ്വന്തം കയ്യിൽ എന്താ ഉള്ളതെന്നൊന്നും നോക്കാതെ ഞാൻ മുറി കെട്ടാൻ വേണ്ടി തുടങ്ങിയത്. നീക്കിയിരിപ്പൊന്നും നോക്കിയില്ല. ഇനിയിപ്പം അതൊന്നും നടക്കുന്നു തോന്നുന്നില്ല, ചിലപ്പം നടന്നേക്കാം, ചിലപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് ആകെ തളർന്നിരിക്കുകയാണ്. അപ്പൊ സച്ചിക്ക് ഇത് കാണുമ്പോഴത്തേക്ക് സഹിക്കുന്നില്ല കേട്ടോ. രവീന്ദ്രന്റെ തളർച്ച എന്നത് സച്ചിക്ക് സഹിക്കാൻ പറ്റൂലല്ലോ. ബാക്കി എല്ലാവരും ഇത് കേട്ടോണ്ട് നിൽക്കുക. രേവതിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛൻ എന്താ അച്ഛാ പറയുന്നത്? അച്ഛൻ വിഷമിക്കണ്ട. അച്ഛൻ എന്തിനാ വിഷമിക്കുന്നത്? എനിക്കെന്ത് വിഷമം? എന്റെ വിഷമം ആർക്കറിയണം? ഞാനൊരു മനുഷ്യനാണോ? എന്റെ വിഷമം അറിയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഏതായാലും വല്ലാത്തൊരവസ്ഥയായി പോയിട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വർഷ റൂമിൽ ചെന്നിട്ട് പറയുകയാണ് ശ്രീകാന്തിനോട്, ഓ ദേ സച്ചേട്ടനെ എന്റെ അമ്മേനെ കാണുന്നത് അന്യരെ പോലെയാ. ഇൻസൾട്ട് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പ്രായമുള്ള ഒരാളല്ലേ, അതെങ്കിലും നോക്കണ്ടേ? എന്താ ശ്രീകാന്ത് എന്നെ നോക്കുന്നത്? നിന്റെ സച്ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സച്ചേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണെന്നായിരിക്കും നീ പറയാൻ പോകുന്നത്. അങ്ങനെയാണല്ലോ നീ പറയത്തുള്ളൂ. ശ്രീകാന്ത് എന്നും അദ്ദേഹത്തിന്റെ ഭാഗത്താണല്ലോ. അതെ വർഷേ, സച്ചേട്ടൻ പറഞ്ഞ രീതി ശരിയല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ആ പോയിന്റ് കറക്റ്റാ. ഇവിടെ റൂം കെട്ടാൻ നിന്റെ അമ്മയോട് എന്തിന് ക്യാഷ് മേടിക്കണം? അമ്മ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയതല്ലേ? ഓ എന്ത് ഹെൽപ്പ്? അന്ന് AC കൊടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കി, അത് കഴിഞ്ഞ് ഇത് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഓഹോ, അപ്പൊ ശ്രീകാന്തിന്റെ ഏട്ടൻ പറഞ്ഞത് തെറ്റല്ല, എന്റെ അമ്മ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയതല്ലേ തെറ്റ്. നിന്റെ അമ്മയ്ക്ക് സഹായിക്കാനുള്ള മനസ്സ് ഉണ്ടെങ്കിൽ അത് ആദ്യം നമ്മളോട് പറയണമായിരുന്നു. ചെക്കുമായിട്ട് വരുന്നതിന് മുമ്പ് നമ്മളോട് ആലോചിക്കണമായിരുന്നു. അതല്ലായിരുന്നു നിന്റെ അമ്മ ചെയ്യേണ്ടത്. ഇവിടെ റൂം കെട്ടാൻ പ്ലാനുണ്ട്, അതിന് ക്യാഷ് ഇല്ലാന്നൊക്കെ നീ എന്തിനാ നിന്റെ അമ്മയോട് പോയി പറഞ്ഞത്? ഇവിടെ നടക്കുന്ന കാര്യം ഞാൻ അമ്മയോട് കാഷ്വൽ ആയിട്ടൊന്ന് പറഞ്ഞതല്ലേ ശ്രീകാന്ത്. ഇപ്പൊ അമ്മ ചെക്ക് എടുത്തോണ്ട് വരുമെന്ന് ഞാൻ അറിഞ്ഞോ? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ദേ ഇപ്പം നിന്റെ അമ്മ വന്നല്ലോ, പ്രശ്നം ഉണ്ടാക്കിയല്ലോ. അതെ, ഒരു കാര്യം പറയുമ്പോ ഉണ്ടല്ലോ അത് ആലോചിച്ച് പറയണം. നീ നിന്റെ അമ്മയെ വരുത്തിയ പോലെ ആയില്ലേ? പിന്നെ സച്ചേട്ടന്റെ സ്വഭാവം അറിയാലോ, സച്ചേട്ടൻ നേരത്തെ ഇങ്ങനെയൊക്കെ തന്നെയാന്ന് നിനക്കറിയാലോ. ഓ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായത്? ദേ സുധിയേട്ടനും അതുപോലെ ശ്രുതിയേട്ടത്തിക്ക് ബിസിനസ് തുടങ്ങാന് അവരുടെ അച്ഛൻ ക്യാഷ് കൊടുത്തില്ലേ, അപ്പൊ പ്രശ്നമില്ലല്ലോ. ഓ അതുപോലെയാണോ ഇത്? അങ്ങനെയല്ല, നിന്റെ അച്ഛനും അമ്മയും എനിക്ക് നിനക്ക് വേണ്ടി ചെയ്യ്, അപ്പൊ ആരും ചോദിക്കത്തില്ല. പക്ഷെ ഇവിടെ റൂം കെട്ടാൻ അവരെന്തിനാ ക്യാഷ് തരേണ്ടത്? ഓ പറഞ്ഞില്ലേ, അവരൊന്ന് സഹായിക്കാൻ വേണ്ടി നോക്കിയതാ. അതിവിടെ ആർക്കും മനസ്സിലാവുന്നില്ലെന്ന് വെച്ചാൽ വലിയ കഷ്ടമാ ശ്രീകാന്ത്. ശ്രീകാന്തിന്റെ സച്ചേട്ടന്റെ ഈഗോ കാരണം ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. സച്ചേട്ടൻ ഈഗോ ഒന്നുമില്ല, അച്ഛന് സച്ചേട്ടൻ നോക്കിയപ്പം അച്ഛന് വേദനിച്ചു. അച്ഛന് വേദനിച്ചപ്പം അത് സച്ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ തന്നെയാ നടന്നത്. അല്ലാതെ നീ എന്തിനാ വെറുതെ വർഷ ഇനിയിപ്പോ ഈ പ്രശ്നം ഊതിപ്പെരിപ്പിക്കാൻ നോക്കുന്നത്? വേണ്ട, ഊതി പെരിപ്പിക്കാൻ നോക്കണ്ട. ഓഹോ, അപ്പം സച്ചേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നാണോ പറയുന്നത്? ആര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അച്ഛൻ അത് മേടിക്കത്തില്ല. പിന്നെ നിനക്കറിയാലോ എൻ്റെ അച്ഛൻ ഒരു ആത്മാഭിമാനി തന്നെയാ. പിന്നെ സച്ചേട്ടൻ ഇടയ്ക്ക് കയറി പറഞ്ഞത് തെറ്റ് തന്നെയാ. സച്ചേട്ടൻ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഓ, അപ്പൊ സുധിയേട്ടൻ പറഞ്ഞതിനെ കുറിച്ച് ശ്രീകാന്തിന് എന്താ അഭിപ്രായം ഇരിക്കുന്നത്? അല്ല, സുധിയേട്ടൻ എന്താ പറഞ്ഞത്? നമ്മളെയൊക്കെ പുറത്താക്കി ഈ വീട് സ്വന്തമാക്കാനാ സച്ചേട്ടൻ നോക്കുന്നതെന്ന് സുധിയേട്ടൻ പറഞ്ഞിരുന്നല്ലോ. സുധിയേട്ടൻ അങ്ങനെയൊക്കെ പറയും. പക്ഷെ സച്ചേട്ടൻ അങ്ങനെ ഒന്നും ചിന്തിക്കുന്ന ഒരാളല്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. സുധിയേട്ടൻ എല്ലാത്തിനേക്കാളും വലുത് ക്യാഷ് തന്നെ. പക്ഷെ സച്ചേട്ടൻ അങ്ങനെയല്ല. സച്ചേട്ടന്റെ മനസ്സെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഓ, സച്ചേട്ടൻ സച്ചേട്ടൻ സച്ചേട്ടൻ, നീ എപ്പോഴും സച്ചേട്ടന്റെ ഭാഗത്ത് തന്നെയാ. അത് പിന്നെ സച്ചേട്ടന്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് ഞാൻ സച്ചേട്ടന്റെ ഭാഗത്ത് നിൽക്കുന്നു, അല്ലാതെ വേറൊന്നുമല്ല. പക്ഷെ നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ഒരു അപേക്ഷയാ. നീ നിന്റെ അമ്മയോട് എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുമ്പ് എന്നോട് കൂടി ഒന്ന് ആലോചിക്കുക. ഞാൻ അറിയാതെ നിന്റെ അമ്മയോടൊന്നും പറയാൻ നിൽക്കരുത്. ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ശ്രീകാന്തിനോട് പെർമിഷൻ മേടിക്കണമെന്നാണോ പറഞ്ഞത്? ഓ, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നോടൊന്ന് ഡിസ്കസ് ചെയ്താൽ മാത്രം മതി, അതാ ഞാൻ പറഞ്ഞത്. നിന്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ടോ? ഓ, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഇനി സംസാരിക്കുന്നില്ല. ഒരു ലോക്ക് മേടിച്ച് നീ എൻ്റെ വായ അങ്ങ് പൂട്ട്, അപ്പൊ പ്രശ്നം തീർന്നില്ലേ എന്നും പറഞ്ഞ് നമ്മുടെ വർഷം അവിടെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇവർക്കിടയിൽ വലിയൊരു പ്രശ്നമായി. ഈ തള്ളയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു നമ്മുടെ മഹിമയ്ക്ക് ഇതൊക്കെ വന്ന് ഉണ്ടാക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് ഒരു ഷൂട്ടിംഗ് സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഷൂട്ടിംഗ് സ്ഥലം ഇങ്ങനെ വ്യക്തമായിട്ട് കാണിക്കുന്നു. അവിടെ നമ്മുടെ ബീരാനിക്കയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബീരാനിക്കയുടെ ഷൂട്ടിംഗ് ആണ് നടക്കാൻ പോകുന്നത്. ഏതോ ഒരു സീരിയലിൽ അഭിനയിക്കാൻ പോവാണ്. അപ്പോഴത്തേക്കും അവിടെ കൂടിയിരിക്കുന്ന ഒരാൾ പറഞ്ഞു, അത് ബൈക്കും കൊണ്ട് പോയ ആളല്ലേ, പിന്നെ എന്തിനാ അയാൾ വീണ്ടും വിളിച്ചത്? ദേ അയാള് എന്തെങ്കിലും അഭിനയിച്ചു പോട്ടെ, അല്ല ഇനിയിപ്പം ചിക്കനോ മട്ടനോ ഒക്കെ തന്നോ, അതുകൊണ്ടാണോ അയാളെ വിളിച്ചതെന്ന്, അതായത് ബീരാനിക്കാനെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അവരിങ്ങനെ എന്തോ ബീരാനിക്കനെ കുറിച്ച് അതും ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബീരാനിക്ക അഭിനയിക്കാനൊക്കെ തുടങ്ങുകയാണ്. ഏതായാലും ഈ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ വരികയാണ് കേട്ടോ. ആ മെലിഞ്ഞൊരു കൂട്ടുകാരനുണ്ടല്ലോ, എലുമ്പൻ, ആ പുള്ളിക്കാരൻ വരികയാണ്. ആ പുള്ളിക്കാരൻ വരുന്നു. ഓഹോ, ഷൂട്ടിംഗ് ആണല്ലോ, വല്ല ചാൻസും കിട്ടുമായിരിക്കുമോ എന്നൊക്കെ ഓർത്താണ് വരുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ബീരാനിക്ക തകർത്ത് അഭിനയിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അതും ഓവർ ആക്ടിങ് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഷൂട്ട് ചെയ്യുന്നവർക്ക് ദേഷ്യം വരിക. പക്ഷേ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരന് അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ സംശയം തോന്നുകയാണ്. കാരണം സച്ചിയുടെ ചേട്ടന്റെ ഇളയച്ചനാണ് എന്ന് മനസ്സിലാകുക. കാരണം ഈച്ചേനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈച്ച എന്നാട്ടോ പേര് കേട്ടോ. ഞാൻ എപ്പോഴും ഈ മെലിഞ്ഞ സ്കെൽറ്റായ ആളെന്ന് പറയുന്ന പേര് മറന്നു പോകുന്നത് കൊണ്ടാണ്. അപ്പൊ സച്ചിയുടെ കൂട്ടുകാരന്റെ പേര് ഈച്ച എന്നാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ബീരാനിക്ക് അയ്യോ ഈച്ച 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 എന്ന് പറയുമ്പോഴത്തേക്ക് ഈച്ച എന്താണ് നിങ്ങൾ ഇങ്ങനെ ഈ പറയുന്നതെന്ന് ആ ഷൂട്ടിംഗ് നടത്തുന്ന ആളുകളൊക്കെ ചോദിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഈച്ച എന്നെ പിടിക്കാൻ വന്നതാ, അയ്യോ എനിക്ക് പേടിയാവുന്നേന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഈച്ച വീണ്ടും ഹായ് ഹായ് എന്നൊക്കെ കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. പക്ഷെ ഈച്ചയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് പിടികിട്ടുന്നില്ല കേട്ടോ. ഈച്ച ഒരു മിന്നായം പോലെ കണ്ടിട്ടേ ഉള്ളൂ ഈ ബീരാനിക്കാരെ, അതായത് ശ്രുതിയുടെ ഇളയച്ചനാന്ന്. അപ്പം അങ്ങോട്ട് നന്നായിട്ട് മനസ്സിലാവുന്നില്ല നമ്മുടെ ഈച്ചയ്ക്ക്. ഈ സമയത്ത് നമ്മുടെ ഈച്ചയ്ക്ക് എന്തോ സംശയം തോന്നി അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങിയതും ഷൂട്ടിങ്ങിന്റെ സ്ഥലത്ത് നിന്ന് നമ്മുടെ ബീരാനിക്ക ഓടി രക്ഷപ്പെടുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഏതായാലും ഈച്ചയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിനാണ്. സച്ചി ആണെങ്കിൽ മൂക്കറ്റം കുടിക്കുകയാണ് കേട്ടോ. സച്ചി ഈച്ചയുണ്ട് കുടിക്കാന്. ഭയങ്കര കുടി കുടിയോ കുടി കുടിയോ കുടി കുടിയോ കുടി. ഏതായാലും ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നല്ലേ, പിന്നെ എങ്ങനെ കുടിക്കാതിരിക്കും. ഈ സമയത്താണ് നമ്മുടെ ഈച്ച ഭയങ്കര ചിരി. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, നീ എന്തിനാടാ ചിരിക്കുന്നത്? ആ അതെ, സീരിയല് സീരിയല്. എന്ത് സീരിയല്? സീരിയലിൽ അഭിനയിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ ഇറങ്ങി ഓടി. അവനാരോ ഏതോ എന്തോ എനിക്കൊരു സംശയം. നീ എന്താടാ ഈ പറയുന്നത്? അല്ല, ഈ സീരിയലിലും സിനിമയിലും ഒക്കെ നടക്കാൻ വേണ്ടി അഭിനയിക്കാൻ വേണ്ടി ചാൻസ് ഒക്കെ നോക്കിയല്ലേ നടക്കുന്നത് ചിലവര്. പക്ഷേ അവൻ എന്നെ കണ്ടപ്പോ ഇറങ്ങി ഓടി. അപ്പൊ പിന്നെ അടി കൊടുക്കണ്ടേ? അവൻ ഏതാണോ എന്തോ. പക്ഷേ എനിക്ക് പരിചയമുണ്ട്, അവനെ എവിടെയോ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല കണ്ടുപരിചയം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? ഞാൻ പറയുന്ന ഒന്നും നീ കേൾക്കുന്നില്ലല്ലേടാ സച്ചി, നീ വേറെ ഏതോ ഒരു ലോകത്താന്ന് തോന്നുന്നു. എടാ നീ നല്ല ഫിറ്റായടാ, മതിടാ, നിർത്തടാ, നിനക്ക് വീട്ടിൽ പോകണ്ടേ? ഓ ഫിറ്റായാലും കുഴപ്പമില്ല, എനിക്ക് ഇനിയും വേണോടാ, കുടിക്കണോടാ, കുടിക്കണം, മതി മറന്ന് കുടിക്കണം. എൻ്റെ അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് സങ്കടം വരുവാടാ, അതുകൊണ്ടാ ഞാൻ കുടിക്കുന്നത്. നിന്റെ അച്ഛനെന്താ പ്രശ്നം ഇരിക്കുന്നത്? എൻ്റെ അച്ഛന് നല്ല വിഷമത്തിലാ, പാവം. എന്താടാ കാര്യം? കാര്യം എന്താന്ന് വെച്ചാ പറ. ആ റൂമിന്റെ വിഷയമില്ലടാ, അത് വലിയ പ്രശ്നമായടാ. എൻ്റെ അച്ഛൻ എന്താഗ്രഹിച്ച ഒരു റൂം എടുക്കാൻ വേണ്ടി ഇരുന്നത്, പക്ഷെ അതൊന്നും നടന്നില്ലടാ. എൻ്റെ അച്ഛന് ഒരുപാട് ആഗ്രഹമാടാ റൂം എടുക്കാൻ. എൻ്റെ അച്ഛൻ പാവം പറയുന്നത് കേൾക്കണം, അച്ഛനൊരു അസുഖക്കാരനാണ്, അച്ഛനെ ആർക്കും വേണ്ട, അച്ഛനെ ആർക്കും പൈസ കൊടുക്കില്ല എന്നൊക്കെയാ പറയുന്നത്. അച്ഛന് ഒരുപാട് സങ്കടം ഉണ്ടടാ. എൻ്റെ അച്ഛൻ്റെ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. പിന്നെ അവളുണ്ടല്ലോ, അവള് ആ മഹിമ, ആ വർഷയുടെ തള്ള, ആ തള്ള വന്ന് എൻ്റെ അച്ഛനെ അപമാനിച്ചടാ. ഓ നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയുന്നത്? വയറ് നിറച്ച് കള്ളും കുടിച്ചിട്ട് വായി തോന്നുന്ന വിളിച്ചു പറയാതെ നീ വീട്ടിൽ പോകാൻ നോക്ക്. ദേ നിന്റെ രേവതി പിണങ്ങൂട്ടോ. രേവതി പിണങ്ങിയാലും കുഴപ്പമില്ലടാ, എൻ്റെ അച്ഛൻ്റെ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. ഇന്ന് കുടിക്കൂടാ, ഇന്ന് കുടിക്കും, ഞാൻ മൂക്കറ്റം കുടിക്കും എന്നൊക്കെ പറഞ്ഞുള്ളതെല്ലാം അകത്താക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മുടെ സച്ചി പറയാ, ഞാനും രേവതി ഹാളിലൊക്കെ ആയിട്ടാടാ കിടക്കുന്നത്. പാവൻ രേവതി എന്നെ കെട്ടിയത് കൊണ്ടല്ലേ അവളും ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഓ ദേ ഞങ്ങക്ക് മുറിയില്ലാത്തത് കൊണ്ട് അച്ഛന് നല്ല വിഷമമുണ്ടടാ. അതും കൊണ്ടാ അച്ഛൻ ടെറസിന്റെ മണ്ടയില് വീണ്ടും റൂം കെട്ടാന്നൊക്കെ പറഞ്ഞത്. അച്ഛന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അച്ഛന്റെ കയ്യിൽ പാവം ക്യാഷുമില്ല. ഇനിയിപ്പം അതിനിടയിൽ സഹായിക്കാനായിട്ട് ആ മറ്റവള് വന്നില്ലേ 7 ലക്ഷം രൂപയുടെ ചെക്കുമായിട്ട്.
പറപ്പിച്ചു, ഞാൻ പറപ്പിച്ചു. വേണ്ട, ഞങ്ങൾക്കാരുടെയും ഔദാര്യം വേണ്ടടാ. എന്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയാ വന്നത് കരുതിക്കൂട്ടി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വിട്ടത്. എടാ സച്ചി, നീ എന്തിനാടാ ഇതൊക്കെ തന്നെയും പിന്നെയും പറഞ്ഞോണ്ടിരിക്കുന്നത്? എടാ നീ വീട്ടിൽ പോകാൻ നോക്കടാ സച്ചി. ദേ ഇനിയിപ്പം നിന്നെ കുടിപ്പിച്ചതിന്റെ പേരിൽ രേവതി എന്നെ ആയിരിക്കും ചിലപ്പം, രേവതി പെങ്ങൾ എന്നെ ആയിരിക്കും ചിലപ്പം വഴക്ക് പറയാൻ പോകുന്നത്. ഇല്ലടാ, രേവതി ആരെയും ഒന്നും പറയത്തില്ലടാ. അവക്കറിയാം എന്റെ അച്ഛന്റെ അവസ്ഥ, വേറെ ആരെക്കാളും അവക്കറിയാം നിന്റെ അച്ഛന്റെ അവസ്ഥ. ഇപ്പൊ നിന്റെ അവസ്ഥ ചിലപ്പോ അവൾ അറിഞ്ഞെന്ന് വരില്ല. ഇല്ലടാ, എന്റെ അവസ്ഥയും അറിയാടാ, അവക്കറിയാടാ എന്റെ അവസ്ഥയും. പാവം ഇന്ന് എല്ലാവരുടെയും വായിന്ന് ഒരുപാട് ചീത്ത കേട്ടു. അവള് ഞാൻ കാരണം എല്ലാവരുടെയും വായിൽ നിന്ന് ചീത്ത കേട്ടോണ്ടിരിക്കുക. പാവം എന്റെ അമ്മയ്ക്ക് അവളെ കണ്ണിന് കണ്ടൂടാ. മറ്റു രണ്ട് മരുമക്കള് വലിയ കൊമ്പത്തുനിന്ന് പണം കൊണ്ടുവന്നതാണല്ലോ. പാവം എന്റെ രേവതി ദരിദ്രവാസിയാണ്, ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതാണെന്നും പറഞ്ഞ് എന്നും എന്നും കുത്തി കുത്തി വേദനിപ്പിക്കുകയാടാ. എല്ലാത്തിനെയും ഞാൻ കൊല്ലും, നോക്കിക്കോ, ഇനി എല്ലാത്തിനെയും ഞാൻ വെച്ചേക്കില്ല. എനിക്ക് സ്വന്തമായിട്ട് വീടെടുക്കാനാണ് പോലും ഞാൻ ഇതൊക്കെ ചെയ്തത്. എടാ, എന്റെ കൂടപ്പിറപ്പിനെയും എന്റെ അമ്മയും അച്ഛനെയൊക്കെ ഞാൻ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാലോടാ. എന്നിട്ട് അവർക്ക് എങ്ങനെയാടാ ഇത് പറയാൻ തോന്നിയത് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കരച്ചിലും പെറക്കലും തപ്പലും തടയലും ഒക്കെ ആയിട്ട് നമ്മുടെ സച്ചി അങ്ങ് മൂക്കറ്റം കുടിക്കാണ് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി കുടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് 4 കാലയിലല്ല 10-12 കാലയില. നമ്മുടെ രേവതി കണ്ടിട്ട് എന്തോ പോലെ രേവതി ഇങ്ങനെ നോക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ രേവതി അടുത്തേക്ക് വന്നു. നമ്മുടെ സച്ചിക്കൊരു ചെറിയ ചമ്മലും കൊണ്ട് നേരെ നിൽക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ നമ്മുടെ സച്ചിക്ക്. അപ്പൊ രേവതി ചോദിച്ചു, നന്നായിട്ട് കുടിച്ചിട്ടുണ്ടല്ലോ സച്ചിയേട്ടാ, മനസ്സിലാവുന്നുണ്ട് എനിക്ക്, മറച്ചു വെക്കാൻ പാടൊന്നും പെടണ്ട, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് പിന്നെ രേവതി, കുറെ കാലമായിട്ട് ഞാൻ കുടിക്കുന്നില്ലായിരുന്നല്ലോ, ഇന്നെന്താ പിന്നെ ഞാൻ കുടിച്ചിട്ട് വന്നതെന്ന് നീ ചോദിക്കരുത് കേട്ടോ, ചോദിക്കരുത്. ഇന്ന് ഞാൻ സച്ചേട്ടാ ഒന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. ഇന്ന് സച്ചേട്ടൻ കുടിക്കുന്ന എനിക്കറിയായിരുന്നു. ആ അപ്പൊ നിനക്ക് അറിയായിരുന്നു, എന്റെ മനസ്സ് നിന്റെ കയ്യിലാണല്ലേ. കൊച്ചു കള്ളി. ആ എന്നെ ഇത്രയും മനസ്സിലാക്കിയ വേറൊരാളില്ല രേവതി, എന്റെ പൊന്നാര രേവതിക്കുട്ടിയല്ലേ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ മേളത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രന് മനസ്സിലായി നമ്മുടെ സച്ചി നാലുകാലിലാ വന്നിരിക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങ് മാറി നിന്നപ്പോ, എന്തിനാ നീ മാറി നിൽക്കുന്നത് രേവതി, നീ ഇങ്ങ് വാ, നീ എന്റെ ചക്കരയ രേവതിക്കുട്ടിയല്ലേ എന്നൊക്കെ പറയാ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ, സച്ചി മോനെ എടാ വീടല്ലേടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, ആ അച്ഛൻ വന്നോ അച്ഛാ, അച്ഛൻ ഭക്ഷണം കഴിച്ചോ അച്ഛാ, അച്ഛൻ ഗുളിക കഴിച്ചോ അച്ഛാ, ഞാൻ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ നിനക്ക് പിന്നെ തിരക്കാം. എന്താടാ ഇത്, എന്തൊരു കോലവാടാ ഇത്, നീ എന്താടാ ഇങ്ങനെ വന്നത്? ഞാൻ കുറച്ച് കുടിച്ചച്ചാ, കുടിച്ചു. ദേ നന്നായിട്ട് കുടിച്ചു, കുറച്ചല്ല, മൂക്കറ്റം കുടിച്ചു. തെറ്റാണെന്നറിയാം, പക്ഷെ എനിക്കിന്ന് കുടിക്കണമായിരുന്നു. എന്റെ അച്ഛൻ എന്നോട് ക്ഷമിക്കച്ചാ, ക്ഷമി ക്ഷമി ക്ഷമി, എന്റെ അച്ഛൻ എന്നോട് ക്ഷമി.
എൻ്റെ അച്ഛനല്ലേ എനിക്കുള്ളൂ, എൻ്റെ ഭാര്യയല്ലേ എനിക്കുള്ളൂ, എന്നെ മനസ്സിലാക്കാൻ നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. എൻ്റെ അച്ഛൻ്റെ മനസ്സ് എനിക്കറിയാം അച്ഛ. അച്ഛൻ ഒരുപാട് വിഷമിച്ചല്ലേ അച്ഛ, എനിക്കറിയാം. ലോകത്ത് വേറെ ആര് ക്ഷമിച്ചില്ലേലും എൻ്റെ അച്ഛൻ എന്നോട് ക്ഷമിക്കും, അതുറപ്പാ. ഈ ലോകത്ത് വേറെ ആർക്കും എന്നെ അറിയത്തില്ലേലും എൻ്റെ അച്ഛനും രേവതിക്കും അറിയാം. ഏതായാലും ഇതൊക്കെ കണ്ടോണ്ട് നമ്മുടെ ചന്ദ്ര വന്നു കേട്ടോ. ചന്ദ്ര പറഞ്ഞു, കുറച്ചു നാളായല്ലോ ഈ വീട്ടിൽ നാറ്റമില്ലായിരുന്നു. ദേ പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും അത് നിവരില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഓ പട്ടിയുടെ വാല് കുഴലിൽ കൊണ്ടിടാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? അത് നൂരുവോ ഇനി നൂരാതിരിക്കുമെന്ന് നോക്കാൻ നിങ്ങളോടാരാ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞായിരുന്നോ? അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയും ശ്രുതിയും ശ്രീകാന്തും ശ്രുതിയും ഒക്കെ ഇറങ്ങി വന്നു. അപ്പൊ ശ്രുതി പറഞ്ഞു, നീ വീണ്ടും തുടങ്ങിയല്ലേ? ജോലി ചെയ്ത് ക്ഷീണത്തില് റൂമിൽ വന്ന് കിടന്ന നീ ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ലേ? എന്തിനാടാ ഞങ്ങൾ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഓ ഓ ഓ എടാ, നിനക്കൊക്കെ എന്നാടാ ഈ ജോലി കിട്ടിയത്? അല്ല നിനക്ക് ക്ഷീണമോ? അതിന് മാത്രം നീ എന്തുവാ ചെയ്യുന്നത്? ആ ഈ മണ്ണ് ചുമക്കുന്നവൻ, കല്ല് ചുമക്കുന്നവൻ, അവനെയൊക്കെ നീ പോയി നോക്കണം. അവരൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ കിടന്നുറങ്ങുന്ന സമയം അറിയോ നിനക്ക്? അറിയത്തില്ലല്ലേ? എടാ ഇരുന്ന് ക്യാഷ് മേടിക്കുന്ന നിനക്ക് ഏസി മുറി കിടക്കാതെ ഉറക്കം വരത്തില്ലല്ലേ, നാണമില്ലാത്തവനെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ദേ പറഞ്ഞു പറഞ്ഞവൻ വീണ്ടും മുറിയുടെ ആ ഒരു വിഷയത്തിലെത്തി. നീ കരുതി കൂട്ടി വിഷയം ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം അടിച്ചിട്ട് വന്നതാണല്ലേ രേവതി? ദേ ഇവനെ കൂട്ടിക്കൊണ്ട് പൊക്കെ. അത് പിന്നെ സച്ചേട്ടൻ നിങ്ങള് കിടക്കുന്ന മുറിയുടെ ഫ്രണ്ടിൽ വന്ന് ബഹളം വെച്ചോ? നിങ്ങൾ ഇങ്ങോട്ടേക്കല്ലേ വന്നത്? സച്ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നില്ലല്ലോ. നീ നിന്റെ ഹസ്ബൻഡിനെയും കൂട്ടി മുറിയിലേക്ക് പോകാൻ നോക്ക്, എന്റെ ഹസ്ബൻഡിനെയും കൂട്ടി ഞാൻ പൊക്കോളാം. നീ എന്തിനിപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ആ രേവതി അത് പോയിന്റ്, അത് പോയിന്റ്, കലക്കി രേവതി, കലക്കി രേവതി. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, എന്തായാലും സച്ചേട്ടൻ ഇങ്ങനെ കുടിച്ചിട്ട് വരുന്നത് ശരിയല്ല. ഓ ഇവിടെ അല്ലെങ്കിലും എന്താണ് ശരി? ഇവിടെ ശരിയായിട്ട് എന്താ നടക്കുന്നത്? നിന്റെ അമ്മ 7 ലക്ഷത്തിന്റെ ചെക്കും ചുമന്നോട്ട് ഇങ്ങനെ വന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? തോന്നുന്നുണ്ടോടി? എന്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടി നീയും കൂടി അറിഞ്ഞോണ്ട് ചെയ്തതല്ലേ അത്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ എന്തൊക്കെയാ പറയുന്നത്? എനിക്കതിനെക്കുറിച്ച് അറിയില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. ഓ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, വെറുതെ നാടകം കളിക്കല്ലേ, അഭിനയിക്കല്ലേ. ഈ സച്ചിക്ക് അഭിനയം കണ്ടാ നന്നായിട്ട് അറിയാം. എന്റെ അച്ഛനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി നിന്റെ അച്ഛനും അമ്മയും കച്ച കെട്ടി ഇറങ്ങിക്കുക, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം വർഷയുടെ മുമ്പിലാണ് സച്ചി ദേഷ്യപ്പെടുന്നത്, അത് ശരിയല്ലല്ലോ. അപ്പം ഈ ഒരു സീൻ കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.